أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَمْ تَسْأَلُهُمْ خَرْجًا فَخَرَاجُ رَبِّكَ خَيْرٌ وَهُوَ خَيْرُ الرَّازِقِينَ. وَإِنَّكَ لَتَدْعُوهُمْ إِلَىٰ صِرَاطٍ مُّسْتَقِيمٍ. وَإِنَّ الَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ عَنِ الصِّرَاطِ لَنَاكِبُونَ. الله العظيم. അം തസ്അലുഹും, അതല്ല താങ്കൾ അവരോട് ചോദിക്കുന്നുണ്ടോ, ഖർജൻ വല്ല വരുമാനവും അല്ലെങ്കിൽ വല്ല ഫീസും, ഫഖറാജു റബ്ബിക താങ്കൾ എന്നാൽ താങ്കളുടെ റബ്ബിങ്കൽ നിന്നുള്ള കൂലിയാകുന്നു, ഖൈറുൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, വഹുവ അവൻ ഖൈറു റാസിഖീൻ റിസ്ക് നൽകുന്നവരിൽ ഉത്തമനത്രേ. വ ഇന്നക നിശ്ചയം താങ്കൾ, ലതദ്ഉഹും അവരെ വിളിക്കുന്നു, ഇലാ സിറാത്തിൻ മുസ്തഖീം നേരായ മാർഗത്തിലേക്ക്. വ ഇന്നല്ലദീന ലാ യുഅ്മിനൂന നിശ്ചയം വിശ്വസിക്കാത്തവർ, ബിൽ ആഖിറത്തി പരലോകത്തിൽ പരലോകത്തിൽ വിശ്വസിക്കാത്തവർ, അനിസ്സിറാത്തി നേർവഴിയോട്, ലനാക്കിബൂൻ പിണങ്ങി തിരിയുന്നവർ. നക്കബ എന്ന് പറഞ്ഞാൽ വെറുപ്പ് മൂലം മുഖം തോളിൻ്റെ ഭാഗത്ത്, തോളിന് മങ്കിബ് എന്നാണ് പറയുക, മങ്കി മങ്കിബിൻ്റെ തോളിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ചു എന്നാണ് വാക്കിൻ്റെ നേരർത്ഥം. അഥവാ പിണങ്ങുക, അവഗണിക്കുക എന്നൊക്കെയാണ് അർത്ഥം. സൂറത്തുൽ മുഅ്മിനൂനിലെ എഴുപത്തി രണ്ട് മൂന്ന് നാല് ആയത്തുകളാണിത്. കഴിഞ്ഞ ആയത്തിൽ ഹക്ക് സത്യം അവരുടെ ദേഹേച്ഛകളെ പിൻപറ്റുകയാണെങ്കിൽ സർവത്ര നാശം ഉണ്ടാകുമെന്നും യഥാർത്ഥത്തിൽ നാം അവർക്ക് അവർക്കുള്ള ഉത്ബോധനവും അവരുടെ വർത്തമാനവും അവർക്ക് ഉള്ള അന്തസ്സിൻ്റെ വഴിയും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്നും പറഞ്ഞു വെച്ചല്ലോ. എന്നിട്ട് ഇത് സ്വീകരിക്കുന്നതിന് അവർക്ക് എന്താണ് യഥാർത്ഥത്തിൽ തടസ്സം? അഥവാ താങ്കൾ ആത്മാർത്ഥമായിട്ടല്ലാതെ പലപ്പോഴും നമ്മൾ ഈ ആൾദൈവങ്ങൾ ആത്മീയ കാട്ടിക്കൂട്ടലുകൾ കുറേ ഉണ്ടല്ലോ, അതൊക്കെ പണമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയായിരിക്കും. അങ്ങനെ വല്ലതിനും വേണ്ടി ആയതുകൊണ്ടാണോ അവർ അത് സ്വീകരിക്കാത്തത് എന്നാണ് ചോദ്യത്തിൻ്റെ ഉദ്ദേശ്യം. അം തസ്അലുഹും ഖർജൻ, അങ്ങനെ ഒരു വിചാരം ചിലർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അബൂ താലിബ് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, മോനെ നിനക്ക് പണമാണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ എത്ര പണം വേണമെങ്കിലും തന്ന് നിന്നെ സമ്പന്നനാക്കാം, നീ ഇതിൽ നിന്ന് പിന്തിരിയ് എന്നാണല്ലോ പറഞ്ഞത്. അപ്പം അങ്ങനെ പറയാൻ കാരണം കുറച്ച് കാശ് കൊടുത്താൽ ഇവൻ പിന്തിരിയോ എന്നുള്ള ഒരു കാശിന് വേണ്ടിയാണ് ഇത് എന്ന ഒരു വിചാരം ഉണ്ടായത് കൊണ്ടാണല്ലോ. അത് തന്നെയാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. എന്നാൽ ഫഖറാജു റബ്ബിക ഖൈറുൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നബിയുടെ ദൗത്യം ചെയ്യുന്നതിലൂടെ അള്ളാഹു നൽകുന്ന പ്രതിഫലമുണ്ടല്ലോ, അത് അത് അതിനേക്കാളും വലുതാണ്. സുലൈമാൻ അലൈഹി സ്വലാം ബൽക്കീസ് രാജ്ഞി സമ്മാനം കൊടുത്തയച്ചപ്പോൾ ഇതേ വാക്ക് പറയുന്നുണ്ടല്ലോ, നിങ്ങളൊക്കെ തരുന്നതിനേക്കാളും വലുത് അള്ളാഹു താല എനിക്ക് തരുന്നുണ്ടെന്ന്. അത് തന്നെയാണ് ഫഖറാജു റബ്ബിക ഖൈറു എന്ന് പറഞ്ഞത്. എന്നിട്ട് വഹുവ ഖൈറു റാസിഖീൻ, ദുന്യാവിലെ റിസ്ക് ആണെങ്കിലും അത് അവൻ തരണം, അവൻ തരുന്നത് പോലെ വേറെ ആരും തരികയില്ല, അവൻ തല്ലുന്നതിന് തുല്യമാകുകയുമില്ല. അവൻ വേറൊരാൾ തന്നാൽ പോലും അവൻ ഉദ്ദേശിച്ചാലേ കിട്ടുകയുമുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹുമല മാനിയലിമ അഴ്ത്തയിത്ത വല മുഅ്തിയലിമ മനാഴ്ത്ത ചെല്ലുന്നത്. ഇങ്ങനെ അള്ളാഹുവാണ് റാസിഖീങ്ങളിൽ ഖൈർ, പിന്നെ എന്തിന് നാട്ടുകാരുടെ നാട്ടുകാരുടെ പണം ചോദിക്കണം എന്നാണ് ഉദ്ദേശ്യം. ചില മുഫസ്സിറുകൾ അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അതും ശരി തന്നെയാണ്. അഥവാ അവരിത് അംഗീകരിക്കാത്തത് ഇതിനൊക്കെ ഭയങ്കര ഫീസ് കൊടുക്കണം. അപ്പം നമ്മൾ ചില ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ, അതുപോലെ ചില കോഴ്സിന് ചേരുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ സംഗതി നന്നായി തോന്നുന്നുണ്ട്, പക്ഷേ വലിയ പണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ആളുകൾ പിന്തിരിയാറുണ്ടല്ലോ. എന്നതുപോലെയാണോ എന്ന് ഖുർആൻ രണ്ടിടത്ത് ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. അം തസ്അലുഹും അജ്റൻ ഫുഹും മിൻ മഗ്റമിൻ മുസ്ഖലൂൻ, അവര് കടബാധ്യതയാൽ ഞെരുങ്ങുന്ന ഞെരുങ്ങിക്കൊണ്ടിരിക്കെ താങ്കൾ അവരോട് പണം ആവശ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അവരോട് വലിയ പ്രതിഫലം വല്ല പ്രതിഫലവും ആവശ്യപ്പെടുന്നുണ്ടോ? അവര് അവര് എന്നിട്ട് അത് കൊടുത്തു വീട്ടാൻ, അത് അടച്ചു തീർക്കാൻ കഴിയാത്തത് കൊണ്ട് ഇതാവില്ല, ഇതിനൊരുപാട് പണം വേണം, അതെൻ്റെ കയ്യിലില്ല എന്ന് കരുതിയിട്ട് സത്യം അംഗീകരിക്കാതിരിക്കുകയാണോ എന്ന് രണ്ട് സ്ഥലത്ത് പരിശുദ്ധ ഖുർആനിൽ ഈ ചോദ്യം കാണാം. സൂറത്തുൽ ഖലമിലുമുണ്ട്, മറ്റൊരിടത്തുമുണ്ട്. ഇങ്ങനെ അവരോട് താങ്കൾ പണം ചോദിച്ചിട്ട് അവരുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണോ അവർ സത്യം അംഗീകരിക്കാത്തത്? എന്നിട്ട് അതൊന്നുമല്ല, അതിൻ്റെ യഥാർത്ഥ ഉത്തരം അല്ലാഹു തആല തന്നെ പറയാണ്, വഇന്നക ലതദ്ഉഹും ഇലാ സിറാത്തിൻ മുസ്തഖീം. നിശ്ചയം താങ്കൾ ഉറപ്പായിട്ടും അവരെ മുസ്തഖീമായ സിറാത്തിലേക്കാണ് വിളിക്കുന്നത്. അതാണ് പ്രശ്നം. താങ്കൾ അവരെ സത്യത്തിലേക്ക് അല്ലെങ്കിൽ നേർവഴിയിലേക്ക് അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കാനാണ് വിളിക്കുന്നത്. വൈന്നഹും ലിൽ ഹഖി കാരിഹൂൻ, അവർ സത്യത്തെ വെറുക്കുന്നവരാണ് എന്ന് ഖുർആൻ വേറൊരിടത്ത് പറയുന്നുണ്ട്. താങ്കൾ സത്യത്തിലേക്ക് വിളിക്കുന്നു, അവരാവട്ടെ സത്യത്തെ വെറുക്കുന്നവരാണ് എന്ന്. എന്നതുപോലെ ഇവിടെ താങ്കൾ വിളിക്കുന്നത് സിറാത്തുൽ മുസ്തഖീമിലേക്കാണ് എന്നതാണ് യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം. പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യത്തിന്റെ വക്താവായതാണ് അക്കാലത്തും ഇക്കാലത്തും പലർക്കും പ്രശ്നം. ഇതാണ് സത്യമെന്ന് പറയുന്നതാണ്. അല്ലാതെ ഇത് ഞാനിങ്ങനെ എന്തോ ഒരു അത്ഭുത വിദ്യ കാണിക്കുകയാണ്, അങ്ങനെ എല്ലാ എന്തിനേയും ഉൾക്കൊള്ളാൻ ഏത് വിരുദ്ധ ആശയത്തെയും അംഗീകരിക്കുവാനും തയ്യാറുള്ള, എല്ലാം ശരിയാണ് ഒക്കെ നല്ലതാണ് എന്നൊക്കെ പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് പുലർത്തുന്നതെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാണെന്ന് പറയുന്നതല്ല, ദൈവമാണെന്ന് പറയുന്നത് പോലും ആളുകളെ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, സത്യത്തിന് കീഴ്പ്പെടാനാണ്, എന്നിട്ട് നേർവഴിയിലൂടെ സഞ്ചരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ വിളിക്കുന്നത്. എന്നാലോ ഇന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി അനിസ്സിറാത്തി ലനാകിബൂൻ, എന്നാൽ പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ, മരണാനന്തരം വേറൊരു ജീവിതമുണ്ടെന്നും അവിടെ ഞങ്ങൾ പടച്ചതമ്പുരാന്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരികയും കണക്ക് ബോധിപ്പിക്കേണ്ടി വരികയും ചെയ്യുമെന്നും ഉള്ളത് അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകൾ അനിസ്സിറാത്തി, ആ മാർഗത്തെ സംബന്ധിച്ച്, ഈ മാർഗം താങ്കൾ വിളിക്കുന്ന സിറാത്തുൽ മുസ്തഖീമിനെ സംബന്ധിച്ച് ആ നേർവഴിയോട് ലനാക്കിബൂൻ, അവര് പിണങ്ങി പിരിയുന്നവരാണ്. അഥവാ അങ്ങോട്ട് അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാൻ തന്നെ അവർ തയ്യാറില്ല, അവർക്കത് കേൾക്കുക തന്നെ വേണ്ട. വേറെ എന്താണെങ്കിലും അവരംഗീകരിക്കും. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ അള്ളാഹു വഹദഹു എന്ന് പറയുന്നതാണ് പ്രശ്നം. അല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ വേറെ കുറേ ദൈവങ്ങളുടെ കാര്യം പറയുകയോ ഞാൻ തന്നെ ദൈവമാണെന്ന് പറയുകയോ ചെയ്താൽ അതൊന്നും പ്രശ്നമില്ല. ഇസ്ലാമിൻ്റെ എക്കാലത്തുമുള്ള എതിരാളികളുടെ വലിയ പ്രശ്നവും അത് തന്നെയാണ്. ഇത് മാത്രമാണ് സത്യം. അള്ളാഹു അല്ല, അള്ളാഹു ദൈവമാണ്, അള്ളാഹുവാണ് ഞങ്ങളുടെ ദൈവം എന്നൊക്കെ പറഞ്ഞാൽ പോലും സമ്മതിക്കും. അതിൻ്റെ അപ്പുറത്ത് അള്ളാഹു അല്ലാത്തതൊന്നും ദൈവമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹു, സൂറത്തുൽ ബഖറയിൽ വന്നില്ലേ, വമൻ യക്ഫുർ ബി താഗൂത്തി വയുമിൻ ബില്ലാ, താഗൂത്തിനെ നിഷേധിച്ചിട്ട് വേണം അള്ളാഹുവിൽ വിശ്വസിക്കാൻ. അതാണ് അള്ളാഹു മാത്രം. അള്ളാഹു വൈദാ ദുക്കിറല്ലാഹു വഹ്ദഹു ഇഷ്മഅസ്സത്ത് ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂൻ. അള്ളാഹു മാത്രം പരാമർശിക്കപ്പെട്ടാൽ അവർക്ക് വെകിളി പിടിക്കുകയാണ്. ഇവിടെയും അത് തന്നെയാണ് പ്രശ്നം. അള്ളാഹു മാത്രം എന്ന് പറയുന്നതാണ്. അള്ളാഹു അല്ല, ആ ദൈവമാണ് ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ സഹിക്കും, അള്ളാഹു അല്ലാത്തതൊന്നും ദൈവമല്ല എന്ന് പറയുകയാണ്. സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ. ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോൾ അവർക്ക് അതിഷ്ടമല്ല. അവർക്ക് പറ്റുന്നത് പോലെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അംഗീകരിക്കാൻ തയ്യാറാണ്. അല്ലാത്തത് കൊണ്ട് എന്നാൽ അവരുടെ ഒരു പ്രത്യേകത എന്താണ്? അവർ പരലോക നിഷേധികളാണ്. ഞങ്ങളുടെ ഈ നിലപാട് ഞങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ ബാധിക്കുമെന്നും അത് ഞങ്ങൾക്ക് ദുരന്തവും ദുരിതവുമായി തീരുമെന്നും ഞങ്ങൾ ശിക്ഷിക്കപ്പെടാൻ കാരണമാകുമെന്നും, അല്ലാതെ അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബപരമോ അങ്ങനെയുള്ളതോ ഒന്നും നോക്കിയിട്ട് അതിനേക്കാളും മുന്തിയവനാണ് ഞാൻ എന്ന് പറഞ്ഞ് പിണങ്ങിയത് കൊണ്ടോ ഒന്നും രക്ഷപ്പെടില്ല എന്ന ബോധമില്ലാതെയാണ് ഈ സത്യത്തോട് അവർ പുറംതിരിഞ്ഞ് നിൽക്കുന്നത്, അല്ലെങ്കിൽ സത്യത്തോട് മുഖം തിരിക്കുന്നത്. പരലോകത്ത് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു അയച്ച റസൂല് അതാരായാലും ശരി, എവിടെയുള്ളവനായാലും ശരി, ഏത് ഭാഷക്കാരനും ഏത് കാലക്കാരനായാലും ശരി, അംഗീകരിച്ചിട്ടേ ബാക്കി കാര്യം എന്ന് വെക്കുകയാണ് ബുദ്ധിയുള്ളവൻ ചെയ്യുമായിരുന്നത്. അല്ലാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ മുഖം തിരിക്കുന്നത് എന്ന് സൂചന. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യത്തിന് കീഴ്പ്പെടുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله.